അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ ചിഹ്നങ്ങൾ, മീമുകൾ രണ്ട് രൂപത്തിലുള്ള മീമ് കാണാം. വിശുദ്ധ ഖുർആനിൽ നോക്കൂ, സൂറത്ത് യാസീനിൽ 52-ാമത്തെ ആയത്തിൽ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ എന്നുള്ള നൂനിന് മുകളിൽ ഒരു മീമ് കാണാം. ആ മീമിന്റെ അടയാളമായിട്ടുള്ള മീമിന്റെ വള്ളി നേരെ താഴോട്ടാണ്. ആ മീമ് അവിടെ കൊടുക്കുന്നത് ഇഖ്ലാബ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിന് ശേഷം ബ വന്നാൽ, സാക്കിനായ നൂനിന് ശേഷം 5 നിയമമുണ്ട്. സാക്കിനായ നൂനിന് ശേഷം ബ എന്നുള്ള അക്ഷരം വന്നാൽ അവിടെയുള്ള നൂനിനെ മറിച്ച് മീമാക്കി മറിച്ച്, നൂനിനെ പിന്നെ മീമാക്കി മറിച്ച് മണിച്ചോദനം എന്നാണ് ഇഖ്ലാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഇഖ്ലാബ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് അവിടെ മീമ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നൂനല്ല ഓതേണ്ടത്, പിന്നെ മുകളിലുള്ള മീം ശ്രദ്ധിക്കുക, മീമായിട്ട് ആ നൂനിനെ മീമാക്കി മറിച്ച് മണിച്ചോദനം എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്, ഇഖ്ലാബ് ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടിയാണ് അവിടെ മീം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഓതുക? ഖാലൂ യാ വൈലനാ മൻ ബഅസനാ. അതേസമയം വിശുദ്ധ ഖുർആനിൽ വേറെ രൂപത്തിലുള്ളൊരു മീമ് കാണാം. ആ മീമിന്റെ വള്ളി നേരെ താഴോട്ടാവൂല, സൈഡോട്ടായിരിക്കും. നോക്കൂ നിങ്ങൾ 76-ാമത്തെ ആയത്തിൽ, സൂറത്ത് യാസീനിൽ തന്നെ 76-ാമത്തെ ആയത്തിൽ ഫലാ യഹ്സുൻക ഖൗലുഹും എന്നുള്ളിടത്ത് മീമിന് മുകളിൽ ഒരു മീമ് കാണാം. ഇത് ഇഖ്ലാബിനെ കുറിക്കാനുള്ള മീമല്ല, ഇഖ്ലാബുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയല്ല. ഇഖ്ലാബിന്റെ മീമാണെങ്കിൽ അതിന്റെ വള്ളി നേരെ താഴോട്ടായിരിക്കും, ഇവിടെ സൈഡോട്ടാണ്. ഇവിടെ വഖഫ് ലാസിം ആണ് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. തജ്വീദിൽ അവിടെ നിയമം വഖഫ് ചെയ്യൽ നിർത്തൽ നിർബന്ധമാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഫലാ യഹ്സുൻക ഖൗലുഹും എന്നവിടെ വഖഫ് ചെയ്ത് നിർത്തി ഓതുകയാണ് വേണ്ടത്. അത് നിർബന്ധമാണ്, തജ്വീദിൽ നിർബന്ധമാണ്. ശർഇയ്യായ ഹുക്ം അവിടെ മുഅക്കദായ സുന്നത്താണ്. അപ്പോൾ അവിടെ വഖഫ് ലാസിം എന്നറിയിക്കാൻ വേണ്ടിയാണ് അവിടെ മീമ് കൊടുത്തിട്ടുള്ളത്.